ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ അപകടത്തിൽ കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളുടെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ ഈ ഇടക്കാല ഉത്തരവ്. അറസ്റ്റിലായ RCB marketing തലവൻ നിഖിൽ സോസാലയുടെ ഹർജിയിൽ ഇടക്കാല ഉത്തരവുമില്ല. കേസിൽ അറസ്റ്റിലായ 4 പേരെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അതേസമയം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ആ സ്ഥാനത്ത് നിന്ന് നീക്കി.
റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു മാർക്കറ്റിംഗ് തലവൻ നിഖിൽ സൊസാലെ, ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ DNAയുടെ വൈസ് പ്രസിഡന്റ് സുനിൽ മാത്യു, കിരൺ സുമന്ത് എന്നിവരെ രാവിലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ തങ്ങളുടെ മേലുള്ള FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. അറസ്റ്റിലായ നിഖിൽ സോസാലയും ഇതേ ആവശ്യവുമായി കോടതിയിലെത്തി. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ആവശ്യപ്രകാരമാണ് തങ്ങളുടെ അറസ്റ്റെന്നായിരുന്നു ഇരുകൂട്ടരുടെയും വാദം. ഇടക്കാല ഉത്തരവിലൂടെ കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളുടെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞു. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണമെന്നും ജില്ലാ പരിധി വിട്ടുപോകരുതെന്നും കോടതി നിർദ്ദേശിച്ചു. കേസ് വീണ്ടും പരിഗണിക്കുന്ന ജൂൺ 16 വരെയാണ് അറസ്റ്റ് തടഞ്ഞത്. നിഖിൽ സൊസാലയുടെ ഹർജി പരിഗണിച്ച കോടതി ആവശ്യം ഉടനടി അംഗീകരിക്കാനാകില്ലെന്ന് വ്യക്തമാക്കി. കേസ് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. അതിനിടെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഡോക്ടർ K ഗോവിന്ദരാജുവിനെ നീക്കി. RCBയുടെ ആഘോഷ ചടങ്ങുകൾ നടത്താൻ തിടുക്കം കൂട്ടിയത് K ഗോവിന്ദരാജുവാണെന്നാണ് സൂചന. ഇതിനിടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചിന്നസ്വാമി സ്റ്റേഡിയം സന്ദർശിച്ചു.
വിമർശനങ്ങൾക്കപ്പുറം അറസ്റ്റിലേക്ക് കടന്നതോടെ സർക്കാരിനെതിരെ തിരിയുകയാണ് RCBയും കർണാടക ക്രിക്കറ്റ് അസോസിയേഷനും. കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളെ കൂടി അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് ഇന്ന് കോടതിയിൽ പൊളിഞ്ഞത്. ഇത് ഇവർക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്നുണ്ട്. ക്യാമറമാൻ ശ്രീകാന്ത് ഗൗരീശപട്ടത്തോടൊപ്പം മുഹമ്മദ് റഹീസ്, 24, ബംഗളൂരു.